Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തിക്കട്ടെ യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, Jeremiah chapter thirty verse three. ഞാൻ ഇസ്രായേലും യഹൂദയുമായ എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും. ദൈവത്തിൻ്റെ ഒരു അരുളപ്പാട് യിരെമ്യാവിനുണ്ടാകുകയാണ്. ഞാൻ അവരുടെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും. എനിക്ക് ആ വാക്കാണ് ഇന്ന് പ്രഭാതത്തിൽ ധ്യാനത്തിൽ എന്നെ ആത്മാവിൽ ധൈര്യപ്പെടുത്തിയത്. ഞാൻ അവരുടെ പ്രവാസം മാറ്റാനുള്ള കാലം വരും. പറഞ്ഞ് കാലം വരും, കാലം വരും. നമ്മുടെ ജീവിതത്തിനകത്ത് ചിലത് മാറ്റാനുള്ളൊരു കാലം വരും. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിനകത്തും എൻ്റെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിലും എൻ്റെ ജോലിയോടുള്ള ബന്ധത്തിലും എൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിലും ഒക്കെ ദൈവത്തിന് ചിലതിനെ മാറ്റം വരുത്തുവാനുള്ളൊരു കാലം വരും, കാലം വരും. ആമേൻ. അത് വിശ്വസിച്ചാട്ടെ. എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റാനുള്ള കാലം വരുമെന്ന് ദൈവം തന്നെ യിരെമ്യാവിലൂടെ അരുളി ചെയ്തിരിക്കുക ആയത് ആയതുകൊണ്ട് ഇന്ന് ഈ വചനം നമുക്കൊന്ന് വിശ്വസിക്കാം. നമുക്കൊന്ന് അതൊന്ന് എന്ത് ചെയ്യുന്നു, മുറുകെ പിടിച്ചൊന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമക്കളെ, നമുക്കും ചിലത് മാറ്റുവാനുള്ള കാലം, നമ്മുടെ ജീവിതത്തിലും ചിലതിനെ മാറ്റുവാനുള്ള കാലം വരും. പറഞ്ഞേ, എൻ്റെ കുഞ്ഞിപ്പോൾ പഠിച്ചു, അല്ലെങ്കിൽ മുമ്പോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കാൻ സാധിക്കാത്ത ആ ഒരു സാഹചര്യത്തിലായിരിക്കുന്നു, അല്ലെങ്കിൽ ജോലിയിൽ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്ന സാഹചര്യം, ജോലി കിട്ടാതിരിക്കുന്ന ഒരവസ്ഥയായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ പറഞ്ഞേ, ഒരു മാ മാറുവാനുള്ള ദൈവം എൻ്റെ അവസ്ഥകളെ മാറ്റുവാനുള്ള ഒരു കാലം വരും. വിശ്വസിച്ചാട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഇനി എനിക്ക് എന്നെ കൊണ്ടോ എൻ്റെ കുടുംബത്തിൽ ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെടാതെ ഒന്ന് ഉറക്കെ പറഞ്ഞ് ഇത് മാറ്റുവാനുള്ളൊരു കാലം വരും. വിശ്വാസത്തോടെ അങ്ങനെ പറയാൻ പറ്റുന്ന ദൈവമക്കൾ ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൽ നിന്ന് സ്തോത്രം ചെയ്താട്ടെ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം എന്ത് ചെയ്യുന്നു, ചിലതുകൊണ്ട് മാറ്റം വരുത്തും. മാറ്റം ദൈവം എന്താണ്, ദൈവം വരുത്തും. അതിൻ്റെ കാലം വരുക, അല്ലേ? പ്രവാസ് ഇവിടെ വായിക്കുന്നത് എന്താണെന്നറിയാമോ? അതേ പ്രിയപ്പെട്ടവരെ, യഹൂദയുമായി എൻ്റെ ജനത്തിൻ്റെ പ്രവാസം മാറ്റുവാനുള്ള കാലം വരും. മാറ്റുവാനുള്ള ചിലത് മാറ്റുവാനുള്ള കാലം വരിക കേട്ടോ. അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നമ്മോടുള്ള കുടുംബജീവിതത്തിൻ്റെ ബന്ധത്തിലുമൊക്കെ, ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഒക്കെ ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറ്റുവാനുള്ള കാലം വരും നിശ്ചയം കേട്ടോ. അത് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.